ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കോഴി വളർത്തുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതായത് കോഴി കാഷ്ടം എങ്ങനെ വളമാക്കി മാറ്റാം എന്നുള്ളത് പലരുടെയും ഒരു പ്രശ്നമാണ്. കോഴി കാഷ്ടം ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് നമുക്ക് ചെടികൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി വിളകൾക്കോ ഒന്നും ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഇതെങ്ങനെ ഒരു മികച്ച രീതിയിലുള്ളൊരു വളമാക്കി മാറ്റാം എന്നുള്ളത് ഇന്നത്തെ മാതൃഭൂമി പേപ്പറിനകത്ത് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാ ശനിയാഴ്ചയും കാർഷിക രംഗം എന്ന് പറയുന്ന ഒരു പേജുണ്ട്. ആ പേജിനകത്ത് കൃഷികളുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് വരാറുള്ളത്. ഇന്ന് ആ പേജിനകത്ത് വന്നിട്ടുള്ളൊരു ന്യൂസാണ് കേട്ടോ ഇത്, എങ്ങനെ ഒരു കോഴി കാഷ്ടം മികച്ച ഒരു കോഴിവളമാക്കി മാറ്റാമെന്നുള്ളത്. അത് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ മുന്നിലൊന്ന് വായിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടും.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാതൃഭൂമിയിലെ എല്ലാ ശനിയാഴ്ചയും കാർഷിക രംഗം എന്ന് പറയുന്ന ഒരു പേജുണ്ട്. അതിനകത്ത് വന്നിട്ടുള്ളൊരു ന്യൂസാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
കോഴിവളം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് തലക്കെട്ട് കൊടുത്തിട്ടുള്ളത്. R വീണ റാണിയാണ് ഈ ഒരു ന്യൂസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാനൊന്ന് വായിക്കാം കേട്ടോ. കോഴിവളം നേരിട്ട് ഉപയോഗിച്ചാൽ ചെടി കരിഞ്ഞു ഉണങ്ങുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ചാണകവളത്തെയും ആട്ടിൻ കാഷ്ടത്തെയും അപേക്ഷിച്ച് ഗുണം കൂടുതലാണെങ്കിലും ബ്ലീച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ചേർക്കാവൂ എന്നൊരു നിബന്ധന കോഴിവളത്തിനുണ്ട്. വളരെ ലളിതമായി കോഴി വളർത്തൽ ധാരാളമായി കാണുന്ന രോഗകാരികളായ ബാക്ടീരിയകളെ ഒഴിവാക്കാനുള്ള വിദ്യയാണ് ബ്ലീച്ച് എന്ന് പറയുന്നത്. ഇതിനായി സൂര്യപ്രകാശം ധാരാളമായി കിട്ടുന്ന സ്ഥലത്ത് തറയിൽ കോഴിക്കാഷ്ടം ഏറ്റവും കുറഞ്ഞത് 3 മണിക്കൂർ വെയിൽ കൊള്ളിച്ചതിന് ശേഷം 10 കിലോഗ്രാം ഒരടി ഉയരത്തിൽ ഇട്ട് അതിനു മുകളിൽ 3 ലിറ്റർ വെള്ളം തളിക്കുക. വെള്ളം തളിച്ചതിന് ശേഷം നന്നായി ഇളക്കി വീണ്ടും കൂനയായി മൂടുക. 3 ദിവസങ്ങൾക്ക് ശേഷം ഇത് വീണ്ടും ആവർത്തിക്കാം. പിന്നീട് ആഴ്ചയിൽ ഒന്ന് വീതം 3 ആഴ്ച കൂടി ഇങ്ങനെ ചെയ്താൽ കോഴിക്കാഷ്ടം ഒന്നാന്തരം വളമായി മാറും. മറ്റ് ജൈവ വളങ്ങളെ അപേക്ഷിച്ച് പോഷകമൂല്യത്തോത് കോഴിവളത്തിൽ കൂടുതലാണ്. 1.5% നൈട്രജനും 4% ഫോസ്ഫറസും 0.8% പൊട്ടാഷും കോഴിവളത്തിൽ മേന്മ കൂട്ടുന്നു. കോഴിവളത്തിൽ സമ്പുഷ്ടമായ ജൈവവസ്തുക്കൾ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കുന്നു. വെള്ളം പിടിച്ചു നിർത്തുന്നതിനും വായുസഞ്ചാരം കൂട്ടുന്നതിനുമുള്ള മണ്ണിൻ്റെ കഴിവ് മെച്ചപ്പെടും. കോഴിവളത്തിലെ സൂക്ഷ്മ മൂലകങ്ങൾ പതുക്കെ അലിഞ്ഞു ചേരുന്നതിനാൽ മണ്ണിൻ്റെ ഫലപുഷ്ടി കൂടുതൽ നാൾ തങ്ങി നിൽക്കും. പച്ചക്കറി കൃഷിയിൽ പൊടിച്ച കോഴിവളം മാത്രമേ ഉപയോഗിക്കാവൂ. പലതരം വളങ്ങൾ കൂട്ടി ഗ്രോ ബാഗിലും ഉപയോഗിക്കാം. കമ്പോസ്റ്റുകൾക്കൊപ്പം ചേർത്ത് കൊടുക്കാം. കോഴിക്കാഷ്ടം നേരിട്ട് ചേർക്കുന്നതിന് പകരം വളമാക്കി മാറ്റി ഉപയോഗിക്കുകയാണെങ്കിൽ വിളകൾക്ക് നല്ല കരുത്തും ഉൽപ്പാദനവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതാണ് ഇന്നത്തെ മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ന്യൂസ്. ഏകദേശം കാര്യങ്ങൾ എങ്ങനെയാണ് കോഴി വളത്തിലെ ആ ഒരു കാഠിന്യം കുറയ്ക്കേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.